കർത്താവെ, ഞങ്ങൾ ദേശത്ത് മുമ്പോട്ട് കടന്നു പോകുന്നു. ദേശത്തിന്റെ ഇരിപ്പ് മനോഹരമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഭവനത്തിന്റെ ഇരിപ്പും ഇന്ന് മുതൽ മനോഹാരിതയിലേക്ക് കടന്നു വരാൻ പോകുകയാണ്. ഭവനത്തിനകത്തിലെ ഞെരുക്കങ്ങൾ ഈ ദിവസങ്ങളിൽ മാറട്ടെ. Hallelujah, praise the Lord. കർത്താവിന്റെ ശ്രേഷ്ഠതയേറിയ ആ നന്മയുടെ പുത്തൻ അനുഗ്രഹത്തിന്റെ ഒരു പുതിയ അധ്യായം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ തുറക്കപ്പെടുവാൻ കർത്താവിൽ ആശ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്തൻ തന്ന ഒരു വചനഭാഗം, വചനത്തിന്റെ വെളിപ്പാട് ഞാനൊന്ന് വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യം. അനന്തരം ആ പട്ടണക്കാർ ഏലിശയോട്, ഈ പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമായതെന്ന് യജമാനൻ കാണുന്നുവല്ലോ, എന്നാൽ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകവും ആകുന്നു എന്ന് പറഞ്ഞു. ശ്രദ്ധിച്ചു നോക്കിക്കേ, നന്മകൾ ലഭിക്കുവാൻ വേണ്ടി ദേശം വിട്ട് അനേക രാജ്യങ്ങളിലേക്ക്, അനേക സ്ഥലങ്ങളിലേക്ക് കടന്നുപോയി. സ്വന്തം ദേശത്തായിരുന്നപ്പോ അവരാ പട്ടണത്തിന്റെ മനോഹാരിത സ്വപ്നം കണ്ട നിലവാരത്തിലേക്ക് ഇതുവരെയും എത്തപ്പെടുവാൻ കഴിയാതെ ആയിരിക്കുന്ന ദൈവിക കുഞ്ഞെ, മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾ വിദേശത്തേക്ക് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ ചേക്കേറി. പക്ഷേ ആ രാജ്യത്തിന്റെ നന്മകളൊക്കെ കണ്ടു, കേട്ടു, അറിഞ്ഞു. എന്നിട്ടാണ് പുറപ്പാടെല്ലാം സാധ്യമായത്. ദൈവത്തിന്റെ വാഗ്ദത്തവും ആ വിഷയത്തിനകത്തിൽ ഉണ്ടായിരുന്നു. ദേശത്തിന്റെ ഇരിപ്പ് മനോഹര, ശ്രേഷ്ഠമാണ്, കേട്ടറിഞ്ഞതെല്ലാം ശ്രേഷ്ഠമാണ്. പക്ഷേ ആ തലമുറകൾ അവിടെ ചെന്നപ്പോ ഞെരുക്കം ആരംഭിച്ചു. ആ കുഞ്ഞുങ്ങൾ അവിടെ കഷ്ടപ്പെടുകയാണ്. നന്നായൊന്ന് ആഹാരം കഴിക്കുവാനില്ലാതെ, നല്ലൊരു ജോലി ലഭിക്കാതെ, വല്ലാത്ത ഞെരുക്കത്തിനകത്തിൽ. മക്കളിപ്പോൾ എവിടാണ് എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അവർ UK-യിലാണ്, അമേരിക്കയിലാണ്, മറ്റ് വിദേശ രാജ്യങ്ങളിലാണ് എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പറയുന്നത് രസകരമാണ്. മറ്റുള്ളവരെല്ലാം പറയുമ്പോൾ അവൻ്റെ കുഞ്ഞുങ്ങളെല്ലാം അവിടെയാണ് എന്ന് പറയുമ്പോൾ തന്നെ ശ്രദ്ധിച്ചേ, വീടിനകത്തിൽ ഉള്ളവർക്ക് മാത്രം അറിയാവുന്ന ഒരു നീറുന്ന രഹസ്യം, ആ വിദേശത്ത് ആ കുഞ്ഞ് കിടന്ന് കഷ്ടപ്പെടുകയാ, വല്ലാത്ത ബുദ്ധിമുട്ടിനകത്തിൽ കൂടെ കടന്നു പോകുകയാ. പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമാണ് എന്ന് കണ്ടിട്ടാണ് മുമ്പോട്ടൊരു പുറപ്പാട് സാധ്യമായി. അതിന് കാര്യാദികളെല്ലാം ചെയ്തു. പക്ഷേ ഇപ്പോഴിതാ ഈ ദേശക്കാർ കടന്നു വന്നിട്ട് ഈ പ്രവാചകന്റെ അരികിൽ പറയുകയാണ്, പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമാണ്, യജമാനനത് കാണുന്നില്ലേ? കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അനുഭവിക്കുന്നത് ഇവിടെ ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല, നന്നായി ഒരു ആഹാരം കഴിക്കാനില്ല, ഞങ്ങളുടെ തലമുറകൾ വർദ്ധിക്കുന്നില്ല, അത് ചാപിള്ളകളായി പോകുന്നു. അതായത് അനുഗ്രഹങ്ങൾ പുറപ്പെടാൻ വേണ്ടിയുള്ള ആരംഭമുണ്ടാകുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പൂർത്തിപഥത്തിൽ എത്തുന്നതിന് മുമ്പ് അവയെല്ലാം ഡെഡായി പോകുകയാണ്. ഒരനുഗ്രഹവും ഞങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയുന്നില്ല. അപ്പോ പ്രവാചകൻ തൻ്റെ ആത്മക്കണ്ണുകൾ കൊണ്ട് ദേശത്ത് വ്യാപരിക്കുന്ന ഇരുളിന്റെ ആധിപത്യത്തെ വ്യക്തമായി കാണുകയാണ്. കണ്ടിട്ട് അതിനുള്ള പരിഹാരം താൻ അവിടെ ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. പിന്നീട് എന്താ സംഭവിക്കുന്നത്? അവർ ആ ദേശത്ത് സ്വസ്ഥത അനുഭവിച്ചു, സമാധാനം അനുഭവിച്ചു. അവർ ശ്രേഷ്ഠമായി വർദ്ധിച്ച് പെരുകുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു എങ്കിൽ, പ്രിയ ദൈവ പൈതലെ, ഈ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾക്കകത്തുകൂടെ വലിയ കഷ്ടപ്പാടിനകത്തിൽ കൂടെ മുമ്പോട്ട് കടന്നുപോയി അവൻ കടന്നുപോയാൽ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ, എൻ്റെ തലമുറകൾ ആ രാജ്യത്ത് ചെന്നാൽ അനുഗ്രഹിക്കപ്പെടും എന്നൊക്കെ ആഗ്രഹിച്ച് മുമ്പോട്ട് പുറപ്പെട്ടു. പക്ഷേ അവിടെ ചെന്ന് ഇപ്പോൾ അനുഭവിക്കുന്നത് മുഴുവൻ വല്ലാത്ത നിരാശകൾ ആണ് എങ്കിൽ, പ്രിയ ദൈവ പൈതലേ, ഈ വചനഭാഗം ഉദ്ധരിച്ചിട്ട് വിളിച്ചു പറ, എൻ്റെ ദൈവം ചില വലിയ അത്ഭുതങ്ങളെ ഇതാ ചെയ്യാൻ പോകുകയാണ്. കാനാവിലെ കല്യാണ വീട്ടിലേക്ക് യേശു കർത്താവ് ഇറങ്ങി വന്നു. അവരുടെ നീറുന്ന വിഷയത്തെ അറിഞ്ഞ് കർത്താവ് അവിടെ പ്രവർത്തിച്ചു. എന്നാൽ ഏറിയ നാളുകൾ കഴിഞ്ഞ് ലാസറിന്റെ വീട്ടിൽ വരുമ്പോൾ അവിടെ കാണുന്നത് നാറ്റം വെച്ച അനുഭവമാണ്. അതിനെ കർത്താവ് വിടുവിച്ചു. ശതാധിപന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് ഒരു മരണകരമായ അന്തരീക്ഷമാണ്. അതിനകത്തിൽ നിന്ന്, ആ മരണത്തിനകത്തിൽ നിന്ന് തലമുറയെ പുറത്തു കൊണ്ടുവന്നു. പത്രോസിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ പനി ബാധിച്ച് അല്ലെങ്കിൽ ജ്വരം ബാധിച്ചിരിക്കുകയാണ്. ഒരു കൂട്ടം ജനത ഒരു സഹോദരിയെ കല്ലെറിയാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അവളിൽ വെളിപ്പെടേണ്ടുന്നത് അസാധാരണമായ വിടുതലായിരുന്നു. അപ്പോ ശ്രദ്ധിച്ചേ, സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള വിഷയത്തെയും യേശു കർത്താവ് സ്പർശിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിന്റെ തലമുറയുടെ വിഷയത്തിനകത്ത്, അല്ലെങ്കിൽ നീ ഇന്ന് നീറുന്ന ആ പ്രതിസന്ധിക്കകത്ത് നിശ്ചയമായും വിടുതൽ തരാൻ ആ നല്ല കർത്താവ് ശക്തനല്ലേ? അങ്ങനാണെങ്കിൽ വചനത്തെ ഉയർത്തിക്കാട്ടി, അല്ലെങ്കിൽ വചനത്തെ വിശ്വസിച്ചിട്ട് യേശു കർത്താവ് എനിക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യാൻ പോകുന്നു എന്ന് യഥാർത്ഥമായിട്ടൊന്ന് വിശ്വസിക്കുക മാത്രമല്ല, ആ വിശ്വാസത്തെ നീ പ്രഖ്യാപിക്കുക. നിന്റെ കുടുംബത്തിനകത്തിൽ, മറ്റുള്ളവർ കേൾക്കണ്ട, പക്ഷെ നിന്റെ കുടുംബത്തിനകത്തിൽ പ്രാർത്ഥനാ മുറിയിൽ കയറുക, അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥനയ്ക്കകത്ത് നിങ്ങൾ ഒരുമിച്ച് വിശ്വാസത്തോടു കൂടി പ്രഖ്യാപിക്കുക, ഞങ്ങൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ഞങ്ങളിപ്പോൾ ഒരു ദേശത്ത് പാർക്കുകയാണ്. ആ ദേശത്ത് ഒരു രീതിയിലും വർധനവിലേക്ക് കയറാൻ കഴിയുന്നില്ല. പക്ഷേ ആ കയറാൻ കഴിയാത്ത ആ സ്ഥലത്ത് മുഴങ്കാൽ മടക്കിയിട്ട് ഈ വചനത്തെ വിളിച്ചിട്ട് പറ, ദേശം മനോഹരമാണ്, പക്ഷേ ആ മനോഹാരിത എനിക്കോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ തലമുറയ്ക്കോ മക്കൾക്കോ ഒന്നും അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കർത്താവെ, അങ്ങ് ഇന്ന് അതിൻ്റെ മേലൊരു പരിഹാരം ചെയ്തു തരണമെന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു തുടങ്ങുമ്പോൾ ദൈവരാജ്യത്തിന്റെ മർമ്മത്തിനകത്തിൽ കയറി നിൽക്കാമോ? വർധനവ് തരുന്ന ഒരു നല്ല കർത്താവിനെ വിശ്വസിക്കാമോ? എൻ്റെ അവസ്ഥകൾക്ക് ഭേദം വരുത്തി തരുന്ന, എൻ്റെ നിരാശകൾക്ക് വ്യക്തമായ മാറ്റത്തെ കൊണ്ടുവന്നു തരുന്ന ഒരു നല്ല കർത്താവ് എന്നോട് കൂടെ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് ചുവട് വെക്കാമോ? അവിടെ നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ വർധനവിനെ കർത്താവ് കൈമാറി തരിക തന്നെ ചെയ്യും. യാക്കോബ് പ്രാർത്ഥിച്ച പ്രാർത്ഥന നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നീ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടുകയില്ല. പ്രവാചകൻ പ്രവാചക കണ്ണിൽ നോക്കുമ്പോൾ കാണുകയാണ്, യാക്കോബ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, നിന്റെ കണ്ണുനീരിനെ കണ്ടിട്ട് മറികടന്നു പോകാത്ത ഒരു നല്ല കർത്താവുണ്ട്. ആ കർത്താവ് നിനക്ക് വേണ്ടി ഇന്നു മുതൽ അസാധാരണമായ അത്ഭുതം ചെയ്യുമെന്ന് ഞാൻ യഥാർത്ഥമായിട്ട് വചനത്തിന്റെ അറിവോടുകൂടി തന്നെ വിളിച്ചു പറയുകയാണ്. അങ്ങനെയെങ്കിൽ ആ വചനഭാഗത്തെ വിളിച്ചിട്ട് വിളിച്ചു പറ, കർത്താവേ, ഞങ്ങൾ ദേശത്ത് മുമ്പോട്ട് കടന്നു പോകുന്നു. ദേശത്തിന്റെ ഇരിപ്പ് മനോഹരമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഭവനത്തിന്റെ ഇരിപ്പും ഇന്ന് മുതൽ മനോഹാരിതയിലേക്ക് കടന്നു വരാൻ പോകുകയാണ്. ഭവനത്തിനകത്തിലെ ഞെരുക്കങ്ങൾ ഈ ദിവസങ്ങളിൽ മാറട്ടെ, പ്രതിസന്ധികൾ മാറട്ടെ, പ്രാർത്ഥനയ്ക്ക് പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങളുടെ ഭവനത്തിനകത്തിൽ ഇറങ്ങി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. ദൈവിക അനുഗ്രഹത്തിന്റെ പുത്തൻ കലവറകൾ ഇന്നു മുതൽ അത് തുറന്നു വരുവാനിടയാകട്ടെ. കർത്താവിനാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ മഹത്വമുള്ള ഭുജത്താൽ വലിയ വിടുതലുകൾ അസാധാരണമായി പ്രാപിക്കുക. വചനത്തെ വിശ്വസിക്കുക, മറ്റുള്ളവരിലേക്ക് ഈ വചനഭാഗം എത്തിച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ. I bless you in Jesus name. Amen.